എങ്ങനെ വായിക്കുന്നു, എന്ത് വായിക്കുന്നു, എന്തിനു വായിക്കുന്നു എന്നത് ഒരു പ്രശ്നമാണ്. നമ്മുടെ തലമുറകൾ നല്ല വായനയിലേക്ക് തിരിയുമ്പോൾ അവർക്ക് മാനസികമായി വിസ്താരം വരും, മാനസികമായി ഉല്ലാസം വരും, ആനന്ദം വരും. അവരുടെ മനസ്സിലൊരു സമൂഹം ഉണ്ടാവും, അവരൊറ്റപ്പെടാതിരിക്കും. അതിലൂടെ അവർക്ക് ലോകത്ത് ഞാനും എന്തോ ചെയ്യേണ്ട, ചെയ്യാൻ കടമപ്പെട്ട ലോകത്തിൻ്റെ ഭാഗം തന്നെയായ ഒരാളാണ് എന്ന് തോന്നലുണ്ടാവും. ഇങ്ങനെ ഉണ്ടാകാൻ നമ്മെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് വായനയുടെ ലോകമാണ്. വായനയിൽ കൂടെ സമൂഹത്തെ അറിയുന്നതിൻ്റെ ഒരു ആനന്ദം ഉണ്ട്. ആ ആനന്ദം എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വായന ഒരു കച്ചവടമല്ല, വായന സമയം പോക്കല്ല, വായന ഒരു ഫാഷനല്ല. വായന എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം പ്രകടനവും അല്ല, അതൊരു ജീവിതമാണ്. ആ ജീവിതത്തിലേക്ക് നമ്മുടെ തലമുറകൾ വരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.